വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാവർക്കും ഈ ഒരു പ്രോഗ്രാം ഉപയോഗപ്രദമായിരിക്കും. ഇതിനെ നിങ്ങൾ ഒഴിവാക്കരുത്. ഇത് പൂർണ്ണമായും ഒന്ന് കാണുക എന്നൊരു ഇതും കൂടെ ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചില സൗഭാഗ്യങ്ങളും കാര്യങ്ങളുമുണ്ട്. അത് പലർക്കും പല രീതിയിലാണ്. ചിലർക്കെന്ന് പറയുന്നത് അവരുടെ ജനനവുമായി ബന്ധപ്പെട്ടിട്ട് ആ നക്ഷത്രങ്ങളുടെ ഇതൊക്കെ നിൽക്കുന്ന ആ ഒരു പ്രോസ്പിരിറ്റി, അത് നമുക്ക് ഓരോ ഇത്ര വർഷം ഇന്നൊരു സൗഭാഗ്യം എന്നൊരു കണക്കുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ നമ്മളുടെ ജീവിതത്തിലേക്കുണ്ടാവും. ആ ഒരു സമയം മാറുമ്പോൾ പിന്നെ ചില ഒരുപാട് കോട്ടങ്ങളായിരിക്കും. അത് ഒരു ജാതകവശാൽ കിട്ടുന്നൊരു കാര്യമാണ്. ഞാനിവിടെ അത് ഒന്ന് സൂചിപ്പിച്ചുകൊണ്ട് പറയാൻ ഉദ്ദേശിക്കുന്നത് വാസ്തുപ്രകാരം അല്ലെങ്കിൽ ഫെങ്ഷു പ്രകാരമുള്ളൊരു കാര്യമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഫെങ്ഷു പ്രകാരം ഓരോ 20 വർഷങ്ങൾ കൂടുമ്പോഴും പ്രകൃതിക്കൊരു മാറ്റമുണ്ടാവുമെന്നാണ് ഫെങ്ഷുവിൽ പറയുന്നത്. അതിന് കൃത്യമായിട്ടുള്ള കാലഘട്ടങ്ങൾ പറയുന്നുണ്ട്. അതിന് ഒരു ഏകദേശ കാലഘട്ടം പറയാം. 1964 മുതൽ 84 വരെയുള്ളൊരു കാലഘട്ടം, അത് പീരീഡ് 6 ആണ്. 84 മുതൽ 2004 വരെയുള്ളൊരു കാലഘട്ടം, അത് പീരീഡ് 7 ആണ്. 2004 മുതൽ 2024 വരെയുള്ള കാലഘട്ടം പീരീഡ് 8 ആണ്. 2024 ഫെബ്രുവരി 4-ാം തീയതി മുതൽ 2044 വരെയുള്ളൊരു കാലഘട്ടം, അത് പീരീഡ് 9 ആണ്. 2044 മുതൽ 2064 വരെയുള്ളൊരു കാലഘട്ടം, അത് പീരീഡ് 1 ആണ്. അപ്പോൾ അങ്ങനെ 20 വർഷങ്ങൾ കൂടുമ്പോൾ പ്രകൃതി ഇങ്ങനെ മാറി മാറി ഒരു മാറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുമെന്ന് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. അത് വളരെ കൃത്യമായി എനിക്കത് മനസ്സിലാക്കാനും സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വന്നത്, 2008 വീട് വെച്ച ഒരാൾ, ഇദ്ദേഹത്തിൻ്റെ വീടിൻ്റെ ദർശനം എന്ന് പറയുന്നത് പടിഞ്ഞാറ് വശത്തേക്കായിരുന്നു. ഞാൻ ഈ പറയുന്നത് കേട്ടോണ്ടിരിക്കുന്ന ഒരുപാട് പേരുടെ ജീവിതത്തിൽ ഇതിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമായിരിക്കും ഞാനിത് പറയുന്നത്. അപ്പം ഇദ്ദേഹം ഒരു വീട് വെച്ചു, 2008 വീട് വെച്ചു. ഇദ്ദേഹം ഇതിനകത്ത് കയറി താമസമാക്കി. ഇദ്ദേഹം ഇതിനകത്ത് കയറി താമസമാക്കിയപ്പോൾ ഇത് ഇദ്ദേഹത്തിൻ്റെ ഒരു വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ നമ്പറാണ്. ഇതിനകത്ത് മുറികളൊന്നും ഞാൻ എഴുതിയിട്ടില്ല, ചില മുറികൾ എഴുതാം. ഇത് ഇദ്ദേഹത്തിൻ്റെ ലിവിങ് റൂമാണ്. എവിടെയാണ്? പടിഞ്ഞാറ് വശത്താണ് ഇദ്ദേഹത്തിൻ്റെ ലിവിങ് റൂം. ഇവിടെ തെക്ക് പടിഞ്ഞാറ് ഇദ്ദേഹത്തിൻ്റെ ഒരു ബെഡ്റൂം, തെക്ക് വശത്തും ഇദ്ദേഹത്തിൻ്റെ ഒരു ബെഡ്റൂം. ബാക്കി കിച്ചൺ ഇവിടെ സൗത്ത് ഈസ്റ്റിലിരിക്കട്ടെ. ഓക്കെ, ഇത് ലിവിങ് റൂം, ഇത് ബെഡ്റൂം, ഇത് ബെഡ്റൂം. ബാക്കി റൂമുകളും കാര്യങ്ങളൊന്നും നമ്മൾ എഴുതുന്നില്ല, ഒരു കണക്ക് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി പറയുന്നതാണ്. അപ്പം ഇദ്ദേഹം വീട് വെച്ചപ്പോൾ, ഇദ്ദേഹം വീട് വെച്ചത് 2008. അപ്പം ഇത് പീരീഡ് 8 ആണ്. വീട്ടിനകത്ത് നിന്നും പുറത്തോട്ട് നോക്കുമ്പോൾ കിട്ടിയൊരു ഡിഗ്രി, ഇത് രണ്ടും കൂടെ ഒരു കണക്കെടുത്തു. കണക്കെടുത്തപ്പോൾ വീടിൻ്റെ ഓരോ ദിക്കിലും 2 നമ്പറുകൾ വീതം വന്നിട്ടുണ്ട്. ഇതിനെ നക്ഷത്രങ്ങൾ എന്നാണ് പറയുന്നത്. ഈ നക്ഷത്രങ്ങൾ ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തെ സ്വാധീനിക്കുന്നുണ്ട്. ഇദ്ദേഹം വീട് വെച്ചങ്ങോട്ട് കയറി, 2008 വീട് വെച്ചങ്ങോട്ട് കയറി ഇദ്ദേഹത്തിൻ്റെ ബിസിനസ് അങ്ങോട്ട് വളരാൻ തുടങ്ങി. ഇദ്ദേഹത്തിൻ്റെ ബിസിനസ് അങ്ങോട്ട് വളരാൻ തുടങ്ങി. നല്ല സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഇയാൾക്ക് വരുന്നു. ശരിക്കും പൈസ ഇടിച്ച് കയറുന്ന വീടാണ് ഇദ്ദേഹം ഈ താമസിക്കുന്ന ഈ വീട്, നിലവിലുള്ള വീട്.
ഇത് റിയൽ ആയിട്ടുള്ളൊരു കാര്യമാണ് പറയുന്നത്. നിങ്ങൾക്ക് സംഭവിക്കാവുന്ന അല്ലെങ്കിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം. ഇത് ഒരുപാട് പേര് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും പടിഞ്ഞാറ് ദർശനമുള്ള, പടിഞ്ഞാറ് ദർശനം എന്നുള്ള ഏത് ദർശനമുള്ള വീട്ടിലായാലും ഇത്തരത്തിലുള്ള കണക്കുകൾ വരാം. ഇത് പടിഞ്ഞാറിൻ്റെ ദർശനത്തിനുള്ള ഒരു ഉദാഹരണം പറഞ്ഞതാണ്. അപ്പം പടിഞ്ഞാറ് ഇദ്ദേഹത്തിൻ്റെ എൻട്രൻസിൽ ഏത് നിന്നു? 8 എന്ന് പറയുന്ന സമ്പത്തിന്റെ സ്റ്റാറാണ് ഇദ്ദേഹത്തിന്റെ എൻട്രൻസിൽ നിന്നത്. ഈ 8ന്റെ സൗഭാഗ്യം വരുന്നത് 2004 ഫെബ്രുവരി 3 മുതൽ 4 മുതൽ 2024 ഫെബ്രുവരി 3-ാം തീയതി വരെയുള്ളത് 20 കൊല്ലം ഇദ്ദേഹത്തിന്റെ വീട്ടിൽ സമ്പത്ത് ഇടിച്ചു കയറിക്കൊണ്ടിരുന്നു. അപ്പൊ എന്ന് വരെ കയറി? 2024 ഫെബ്രുവരി 3-ാം തീയതി വരെ, അതായത് ഈ വർഷം ഫെബ്രുവരി 3-ാം തീയതി വരെ ഇദ്ദേഹം പടിഞ്ഞാറ് വർഷമുള്ള വീട്ടിൽ ശരിക്കും പൈസ വന്നുകൊണ്ടേയിരുന്നു. വന്നുകൊണ്ടേയിരുന്നപ്പോൾ ഈ പീരീഡ്, ഈ കാലഘട്ടം കഴിഞ്ഞു. അതായത് ഈ 20 വർഷം കഴിഞ്ഞു. അടുത്ത 20 വർഷം എന്ന് പറയുന്നത് 2024 ഫെബ്രുവരി 4 മുതൽ 2044 ഫെബ്രുവരി 3 വരെയുള്ള 20 വർഷം. ഈ പീരീഡ് നല്ല ഇതിന്റെ പീരീഡ് ഏതായി? 9ആയി. 9ആയപ്പം ഈ 8ന്റെ പ്രോസ്പിരിറ്റി കുറഞ്ഞു. 8ന്റെ പ്രോസ്പിരിറ്റി കുറഞ്ഞു. അതായത് നേരത്തെ വന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു ഫ്ലോ നമുക്കില്ലാതാവും. മനസ്സിലായില്ലേ? മോശമാവൂല. 8ന്റെ പ്രോസ്പിരിറ്റി കുറഞ്ഞു. അപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു ധനത്തിന് കുറവ് വന്നല്ലോ. ആ 8ന്റെ പ്രോസ്പിരിറ്റി കുറഞ്ഞിപ്പോൾ 9ആയി പ്രോസ്പിരിറ്റി. അടുത്തത് വർഷാവർഷം ഒരു നക്ഷത്രം കടന്നു വരും. ഈ വർഷം ഈ ടൈമിൽ വന്നിരിക്കുന്ന ആനുവൽ സ്റ്റാർ എന്ന് പറയുന്നത് 5ആണ്. 5 എന്ന് പറയുന്ന നക്ഷത്രത്തിന്റെ സ്വഭാവം ടോട്ടൽ ലോസ് ആണ്. അപ്പം ഇദ്ദേഹത്തിന്റെ 8ന്റെ പ്രോസ്പിരിറ്റി കുറഞ്ഞു. വാതിലിലേക്ക് എന്ത് വന്നു? 5 വന്നു. 5 എന്താണ്? ടോട്ടൽ ലോസ് ആണ്. ഇദ്ദേഹം എന്ത് ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണെങ്കിലും ഈ ഒരു ഒറ്റ വർഷം കൊണ്ട് ഇദ്ദേഹം ഒരുപാട് ഒരുപാട് റിവേഴ്സിലേക്ക് പോകാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. കാരണം ഇദ്ദേഹത്തിന്റെ എൻട്രൻസിൽ വന്നിരിക്കുന്ന സ്റ്റാർ വളരെ മോശം സ്റ്റാർ ഈ വർഷത്തത്. പോരെങ്കിൽ 8ന്റെ പ്രോസ്പിരിറ്റി കുറയുകയും ചെയ്തു. മനസ്സിലായോ? അതാണ് പറയുന്നത്, എല്ലാ കാലവും നമുക്ക് ഒരുപോലെ നിൽക്കില്ല. അപ്പം നമുക്ക് ഇപ്പം ഈ വ്യക്തി നേരത്തെ കൂട്ടി ഇത് ഈ വ്യക്തിക്ക് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധിയുള്ള സമയത്ത് ഇദ്ദേഹം ഒരു ഫെങ്ഷി കൺസൾട്ടന്റിനെ കാണിച്ച് ഇദ്ദേഹത്തിന്റെ വീട് ഫെങ്ഷിയും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിലോ, ഈ കൺസൾട്ടന്റ് കൃത്യമായും പറയും, സാറേ ഇത്രാം തീയതി മുതൽ സാറിൻ്റെ ഈ പ്രോസ്പെരിറ്റി കുറയുന്നുണ്ട്, ഇത് എൻട്രൻസിലേക്ക് വരുന്ന സ്റ്റാർ 5 ആണ്, ഉറപ്പായിട്ടും സാർ അതിനൊരു ക്യൂർ ചെയ്യണം, അതല്ലെങ്കിൽ അത് നമ്മളെ സാരമായി ബാധിക്കുമെന്ന് പറയും. അപ്പോഴത്തേക്കെന്ന് പറയും, ഈ ഇതിനെ നമുക്ക് ക്യൂർ ചെയ്യാനായിട്ട് സാധിച്ചാണ്, ഈ ദോഷം ഇത്രയും നമ്മളെ ബാധിക്കില്ലായിരുന്നു. അടുത്തത്, ഈ റൂമിലാണ് ഇദ്ദേഹം കിടന്നത്. ഈ റൂമിൽ കിടന്നപ്പോഴത്തേക്ക് ഇതിന്റെ ഫ്ലൈങ് സ്റ്റാർ നമ്പർ 1ഉം 6ഉമാണ്. ഇവിടെ 1 ഇദ്ദേഹത്തെ തുണച്ചുകൊണ്ടിരുന്നു. ഈ വർഷം എന്ത് ചെയ്തു? 7 കയറി. 7 കയറിയപ്പോഴത്തേക്കോ ഈ 1 ഇപ്പോഴും പ്രോസ്പെരിറ്റി ഉള്ള നമ്പർ തന്നെയാണ്. 7 കയറിയപ്പോഴത്തേക്ക് 7 പറ്റിപ്പും കടബാധ്യത ഉണ്ടാക്കുന്ന നമ്പറായി മാറി. ഇപ്പൊ ബെഡ്റൂമിലെ സ്റ്റാർ 7 പറ്റിപ്പും കടബാധ്യതയും, എൻട്രൻസിലെ സ്റ്റാർ 5 ടോട്ടൽ ലോസ്. ഇത് രണ്ടും കൂടെ ഇദ്ദേഹത്തെ അങ്ങ് വിഴുങ്ങും. വിഴുങ്ങുമ്പോഴത്തേക്ക് ബിസിനസ് എല്ലാം പൊട്ടി പാളീസാവും.
അങ്ങനെ ഒരു സാധ്യത ഉണ്ട്. അപ്പം എല്ലാ സമയവും എല്ലാ കാലവും ഒരുപോലെ ഇരിക്കില്ല. വർഷാവർഷം വരുന്ന നക്ഷത്രങ്ങളെയും പീരീഡ് മാറി വരുന്ന നക്ഷത്രങ്ങളെയും നമ്മൾ ഉറപ്പായും മനസ്സിലാക്കുക. ഞാനിത് വളരെ അഡ്വാൻസ് ആയിട്ട് പറഞ്ഞ ഒരുപാട് പേർക്ക് ഇനിയുള്ള കാലങ്ങളിൽ ഇത് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഫ്രണ്ടിൽ 8 വാട്ടർ സ്റ്റാറായിട്ട് നിന്ന് പ്രോസ്പിരിറ്റി തന്ന വീടുകളെല്ലാം ആ പ്രോസ്പിരിറ്റി ഇനിയിപ്പോൾ കുറയാൻ തുടങ്ങും. മാത്രവുമല്ല, ആനുവൽ സ്റ്റാറിനെ നമ്മൾ ഗവനിച്ചില്ല എങ്കിൽ അതിൻ്റെ ദോഷഫലങ്ങളും നമ്മൾ അനുഭവിക്കേണ്ടി വരും. ബെഡ്റൂമിലെ എൻട്രൻസിലെ 2 ആനുവൽ സ്റ്റാർ മതി നമ്മളെ മൊത്തത്തിൽ ഇല്ലാതാക്കാൻ. അപ്പം ഈ ഒരു സയൻസ് മനസ്സിലാക്കുക, ഇതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരുപാട് സൗഭാഗ്യങ്ങളെ കൊണ്ടുവരാനായിട്ട് ഇത് നിങ്ങളെ ഈ ഒരു സയൻസ് നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.